നമസ്കാരം. Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഏപ്രിൽ മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മീനക്കൂറാണ്. അപ്പം മീനക്കൂറിൻ്റെ ചന്ദ്രലഗ്നാധിപതി എന്ന് പറയുന്നത് വ്യാഴമാണ്. കർമാധിപതിയും വ്യാഴം തന്നെയാണ്. അപ്പോൾ കർമാധിപതിയായിരിക്കുന്ന വ്യാഴം ലഗ്നാധിപത്യം വഹിച്ച് മൂന്നാം ഭാവത്തിൽ അപജയസ്ഥാനത്താണ് നിൽക്കുന്നത്. ഇത്തിരി വ്യാഴപ്പഴമുള്ള സമയമാണ്. പക്ഷേ ലഗ്നത്തിൽ മാളവയോഗം ചെയ്തിട്ട് ശുക്രൻ നിൽക്കുന്നുണ്ട്. ഗീതപ്രിയോ രജതക്ത പരിശശ്രീ സദ്വസ്രഭൂഷണയുധോ വിഷയോപഭോക്ത എന്ന. അപ്പം എല്ലാ കലാപരമായിരിക്കുന്ന ഗുണങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന, എല്ലാ ഭൗതിക സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം മുതലായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഈ മാസത്തിൽ കിട്ടുന്നതാണ്. മനോഹരമായിട്ട് സംസാരിക്കാനായിട്ടും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്ന ഒരു മാസമാണ്. പക്ഷേ ലഗ്നത്തിൽ നിൽക്കുന്ന രാഹുവാണ്, ഏഴാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ്. അപ്പോൾ നിവർത്തി സ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവായത് കാരണം എന്തിനിറങ്ങിയാലും ആദ്യം ഒരു തടസ്സം വന്നതിന് ശേഷമാണ് അനുകൂലമായിരിക്കുന്ന ഗുണമുണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. ലഗ്നാൽ ഏഴാം ഭാവാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുന്ന കാരണം സാമ്പത്തികമായിരിക്കുന്ന ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന ഗുണങ്ങളും സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങളും അനുഭവിക്കാൻ യോഗമുണ്ട്. എന്നാൽ പോലും നല്ല രീതിയിൽ സ്മൂത്തായിട്ട് കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഭാര്യയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, അതായത് രോഗാവസ്ഥ പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ സ്വഭാവത്തിലുള്ള അഭിപ്രായ വ്യത്യാസം പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ മാനസികമായിട്ടൊരു ടെൻഷനൊക്കെ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. പിന്നെ അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്ന കാരണം മാനസികമായിട്ട് കുറച്ച് ടെൻഷനും കൂടുതലാണ്. ചെറിയ കാര്യത്തിന് ടെൻഷൻ അടിക്കുക, അപ്പോൾ അങ്ങനെ ഒരു യോഗം കൂടിയുണ്ട്. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് ഭാഗ്യാധിപതിയാണ്. ഭാഗ്യാധിപതി അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പൂർവ്വജന്മ ദുരിതങ്ങളും ഗുണങ്ങളും ഒക്കെ അനുഭവിക്കാൻ യോഗമുള്ള ജാതകമാണ്. അപ്പോൾ ജാതകഫലം തന്നെ നേരിട്ട് അനുഭവിക്കാനുള്ളൊരു യോഗമാണ്. 14-ാം തീയതി വരെ ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യൻ കുറച്ച് എടുത്തുചാട്ടം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. അലസത വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചെന്നാൽ ഏഴശനിയിൽ ജന്മശനിയാണ്. അപ്പോൾ ജന്മശനി എന്ന് പറയുമ്പോൾ തന്നെ ശനിദോഷം കുറച്ച് കാര്യമായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ശാരീരികമായിട്ടുള്ള ചതവ്, മുറിവ് പോലെയുള്ള കാര്യങ്ങൾ. ജന്മശനിയിൽ ഏഴശനിയിൽ കണ്ടകശനി കൂടിയാണ്. അപ്പോൾ കണ്ടകശനി ദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്ത് നല്ല രീതിയിൽ പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ചും ശത്രു സ്ഥാനാധിപതിയായിരിക്കുന്ന സൂര്യൻ ബാധകാധിപതിയായിരിക്കുന്ന ബുധനോട് യോഗം ചെയ്തിട്ട് ലഗ്നത്തിൽ 14-ാം തീയതി വരെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സൂര്യൻ മാറുന്നത് വരെയുള്ള സമയത്ത് ശാരീരികമായിട്ടുള്ള രോഗങ്ങളും ആവശ്യമില്ലാത്ത വാശി കൊണ്ടുണ്ടാക്കി വെക്കുന്ന തടസ്സങ്ങളും പ്രതിസന്ധികളും മൂലം മാനസികമായിട്ട് വിഷമവും പിന്നെ സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങളും വേണ്ടപ്പെട്ടവരകന്നു പോകാനൊക്കെ സാധ്യതയുള്ള സമയമാണ്. തൊഴിലിൻ്റെ കാര്യത്തിൽ വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. എന്തെങ്കിലും ജോലി ഉണ്ടാകും, ജോലിക്ക് തക്കതായിരിക്കുന്ന വരുമാനം ഉണ്ടാകും. നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. കലാപരമായിരിക്കുന്ന മേഖലയിലൊക്കെ വിജയിക്കാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും 14-ാം തീയതിക്ക് ശേഷം ശത്രുസ്ഥാനാധിപതിയായിരിക്കുന്ന സൂര്യൻ രണ്ടാം ഭാവത്തിലേക്ക് വരുന്നത് കാരണം പിന്നീട് അങ്ങോട്ട് സാമ്പത്തിക ഞെരുക്കം, നല്ല ഉദ്ദേശത്തോടു കൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്കത് അപ്രിയമായിട്ട് തോന്നുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും കൂടി യോഗമുള്ള സമയമാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലായിക്കൊണ്ട് വിഷ്ണു ക്ഷേത്ര നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക, രാഹുപൂജ ചെയ്യുക, കേതുപൂജ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അങ്ങനെയാണ് ഈ മാസം അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.